ധർമ്മസ്ഥല കൊലപാതക പരമ്പര അന്വേഷണം കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഒരുപാട് മലയാളികൾ അവരുടെ അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് മലയാളികൾക്ക് വീടുണ്ട്, സ്ഥലമുണ്ട്, ബിസിനസ്സുണ്ട്. പ്രത്യേകിച്ചും ധർമ്മസ്ഥലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ അപ്രകാരം ഒരുപാട് മലയാളികൾക്ക് സ്ഥലമുണ്ട്. അവിടെ തന്നെ ജനിച്ച് വളർന്നിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ട്. ലോറി ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്, ഡ്രൈവർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്. അതിലിപ്പോൾ ഒരു ലോറി ഡ്രൈവറിൻ്റെ അനുഭവം വളരെയധികം ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത് 2009-നും 10-നും ഇടയിൽ അദ്ദേഹം അവിടെ ചരക്ക് കയറ്റാൻ വേണ്ടി വന്ന ഒരു സമയത്ത് ഒരു ദിവസം വെളുപ്പിനെ 3 മണിക്ക് ഒരു ഞെട്ടിക്കുന്ന സംഭവം കണ്ടു. ദേഹം മുഴുവനും മുറിവുകളാൽ പൂർണ്ണ നഗ്നയായിട്ടുള്ള ഒരു പെൺകുട്ടി, 18-നും 25 വയസ്സിന് ഇടയിൽ പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ധർമ്മസ്ഥലയുടെ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് 1 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ഓടി വരുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഉടനെ ലോറി നിർത്തി ആ പെൺകുട്ടിയോട് വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ പെൺകുട്ടി ഒന്നും പറയാതെ ഓടിപ്പോവുകയാണ് ചെയ്തത്. അവർ ശരീരം മുഴുവൻ മുറിവുകളായിരുന്നു. പെട്ടെന്ന് ഒരു മഞ്ഞ നിറത്തിലുള്ള ഇൻഡിക്ക കാറിൽ 4 ആൺകുട്ടികൾ അവിടെ വന്നു എന്നാണ് പറയുന്നത്. അവർ ക്ലീൻ ഷേവ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. അവർക്ക് താടിയില്ല, മീശയില്ല, വെള്ളമുണ്ട് ഉടുത്തിട്ടുണ്ട്, കഴുത്തിൽ വെള്ള ഷോളും ധരിച്ചിട്ടുണ്ട്. തുളു ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഏത് ദിശയിലേക്ക് പോയെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ആ ദിശ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ ആ പെൺകുട്ടിയെ വെറുതെ വിടരുതെന്ന് പറഞ്ഞിട്ട് അവരുടെ പുറകിൽ പോയി. എന്നിട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ ഈ ജൈന സന്യാസിമാരാണ് അധികവും ഇതേപോലെ വസ്ത്രം ധരിച്ച് ഇരിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതിയിലുള്ള ആളുകളാണ് ഇപ്രകാരം ഇരിക്കുന്നത്. നമുക്ക് ഫോട്ടോസിലൊക്കെ അത് കാണാനായിട്ട് കഴിയും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയാണ് ഈ ഡ്രൈവർ കണ്ടത്. ഇതുപോലെ ഒരുപാട് ഡെഡ് ബോഡികളൊക്കെ അദ്ദേഹം നിരന്തരമായി അവിടെ കാണാറുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതധികവും അവിടുത്തെ ബസ് ഡ്രൈവർമാരെ, ലോറി ഡ്രൈവർമാരുടെ മേലെ പഴി ചാരിയിട്ട് അവരാണിതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് പോലീസുകാർ രക്ഷപ്പെട്ടിരുന്നത്. ഇത് ക്ഷേത്രസമിതിയുടെ ഉള്ളിലിരിക്കുന്ന ആളുകളാണ് ഈ കൊലയൊക്കെ ചെയ്യുന്നത്, ബലാത്സംഗം ചെയ്യുന്നതെന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു ഇന്നേ വരെ. ഇപ്പോഴാണെല്ലാം വെളിയിൽ വരുന്നത്. അതുകൊണ്ട് ആ ലോറി ഡ്രൈവർ അയാളുടെ മൊഴി ഒരു മാധ്യമത്തിനോട് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വരുന്നുണ്ട്. ഒരുപാട് സത്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതേതായാലും ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു സംഭവമാണ്.